നമസ്കാരം. മീററ്റിൽ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ ഭർത്താവിനെ കൊന്ന് കഷ്ണങ്ങളാക്കി സിമന്റിട്ട് മൂടിയ കേസിൽ ഭാര്യയും ആൺസുഹൃത്തും അറസ്റ്റിലായി. സൗരഭ് കുമാറാണ് കൊല്ലപ്പെട്ടത്. ലണ്ടനിൽ നിന്ന് തിരിച്ചെത്തിയ സൗരഭ് കുമാറിനെ ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ ഭാര്യ മുസ്കാൻ റസ്തോഗിയും കാമുകൻ കാമുകൻ സാഹിലും അറസ്റ്റിലായി. ഉത്തർപ്രദേശ് മീററ്റിലെ ബ്രഹ്മപുരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഇന്ദിരാനഗർ മാസ്റ്റർ കോളനിയിലാണ് സംഭവം. കൊല്ലപ്പെട്ട സൗരവ് കുമാർ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ്. ഇയാൾ പലപ്പോഴും വിദേശത്തേക്ക് പോയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ലണ്ടനിൽ ഡ്യൂട്ടിയിലായിരിക്കെ ഇയാൾ അവിടെ ഒരു മാളിൽ ജോലി ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാറിന്റെ തുടക്കത്തിൽ സൗരവ് റസ്തോഗിയുമായി പ്രണയത്തിലായി. ഇരുവർക്കും അഞ്ചു വയസ്സുള്ള മകളുണ്ട്. സൗരവും ഭാര്യയും മകളും ഇന്ദിരാനഗറിലെ ഓംപാലിന്റെ വീട്ടിൽ മൂന്ന് വർഷമായി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഭാര്യ മുസ്കന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നാട്ടിൽ തിരിച്ചെത്തിയതായിരുന്നു സൗരവ്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു ഭാര്യ മുസ്കാന്റെ ജന്മദിനം. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് സൗരവ് തിരിച്ചെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇവർ താമസിച്ചിരുന്ന പ്രദേശത്തെ ശാസ്ത്രി കോത്തിയിൽ താമസിക്കുന്ന സാഹിലുമായി ഇവർ അടുപ്പത്തിലായി. ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സൗരഭിന് അറിയാമായിരുന്നു. ഇതേ തുടർന്ന് ഇരുവർക്കുമിടയിൽ വാക്കുതർക്കമുണ്ടായി. ഇതേ തുടർന്ന് മാർച്ച് നാലിന് രാത്രി മുസ്കാൻ സൗരഭിന് ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകി ബോധരഹിതനാക്കി. പിന്നാലെ സാഹിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നു.